നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടത്താനിരിക്കുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നിലമ്പൂരിൽ വണ്ടിപ്പൂട്ട് മത്സരം നടത്തുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് കരുളായി വാരിക്കലിലെ പാടത്ത് വെച്ച് നടത്തുന്ന മത്സരം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ വണ്ടി ഓടിച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, നിലമ്പൂര് ഒരുപാട് ടൂറിസം സാധ്യതകൾ കൊണ്ട് നിറഞ്ഞ ഒരു ഭൂമിയാണ്. വയനാടിനേക്കാളും മറ്റു പരിസരത്തുള്ള ടൂറിസം പ്രദേശങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും വശ്യ സൗ സൗന്ദര്യമുള്ള പ്രകൃതിദത്തമായ സൗന്ദര്യമുള്ള ഒരു നാടാണ് നിലമ്പൂർ. ആ നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘടനയാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ. ആ ടൂറിസം ഓർഗനൈസേഷന്റെ കീഴിൽ വിപുലമായ ഒരു കോൺക്ലേവ് നടത്തുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കും. നമ്മുടെ പ്രിയങ്ക ഗാന്ധിയും കേന്ദ്ര സുരേ ടൂറിസം മന്ത്രി സുരേഷ് ഗോപിയും കേരള ടൂറിസം മന്ത്രിയുമൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് ടൂറിസം സാങ്കേതിക വിദഗ്ധർ അണിനിരക്കുന്ന ഒരു വലിയ കോൺക്ലേവാണ്. ആ കോൺക്ലേവിന്റെ പ്രചരണ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും മനോഹരമായ നിലമ്പൂരിൽ ആദ്യമായി ഒരുപാട് കേരളത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരായ അഡ്വഞ്ചർ ക്ലബ്ബുകളും വ്യക്തികളും ഒക്കെ പങ്കെടുക്കുന്ന, നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്ന കാളപൂട്ട് മത്സരം പോലെ വണ്ടിപ്പൂട്ട് മത്സരം കരുളായി വാരിക്കൽ വെച്ച് നടത്തുകയാണ്. ബഹുമാന്യനായ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരി സമ്മാനദാനം നിർവഹിക്കുന്ന ഈ പ്രോഗ്രാം ഈ മലബാറിന്റെ ഏരിയയിൽ അഡ്വഞ്ചർ പ്രവർത്തനങ്ങൾ കൊണ്ട് വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ രക്ഷാദൗത്യമായി വരുന്ന, ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന നിലമ്പൂർ വൈൽഡ് വീൽസ് എന്ന ക്ലബ്ബുമായി ചേർന്നിട്ടാണ് ആ പ്രോ പ്രോഗ്രാം നടത്തുന്നത്. ഒരുപാട് വനിതകളടക്കമുള്ള ആളുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. വളരെ ആവേശകരമായ ഒരു പ്രോഗ്രാമാണ് നാളെ രണ്ട് മണിക്ക് ഏഹ്, കരുളായി വാരിക്കൽ വെച്ച് നടത്തുന്നത്.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളും പെരുമയും ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് കാളപൂട്ട് മത്സരം പോലെ തന്നെയുള്ള മോട്ടോർ വാഹന പൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നത്. നിലമ്പൂരിലെ സാഹസിക ടൂറിസം ക്ലബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെയാണ് മത്സരം. ജില്ലയിൽ ആദ്യമായി നടത്തുന്ന വണ്ടിപ്പൂട്ട് മത്സരത്തിൽ നാൽപ്പതോളം വാഹനങ്ങൾ പങ്കെടുക്കും. ഇരുപത്തഞ്ചിലധികം വാഹനങ്ങൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് സമ്മാനങ്ങൾ നൽകും. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സമ്മാനദാനം നിർവഹിക്കും. വനിതകൾ അടക്കമുള്ളവർ മത്സരത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ N T U working president Mujeeb Devassery, Suresh Kamath, Vinod P Menon, K Habeeb Rahman, Muhammad Koya Kadavath, C Hidayath എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.